DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അലയമൺ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ഹരിതസഭ പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നിരവധി പ്രവർത്തികളാണ് പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. പുതുതലമുറയായ കുട്ടികളിൽ മാലിന്യ നിർമ്മാർജ്ജനം, സംസ്കരണം എന്നിവയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ കുട്ടികൾക്കായി പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതെന്നും എം ജയശ്രീ പറഞ്ഞു.
തന്നെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടുന്നത് അത്യാവശ്യമാണെന്നുള്ള ബോധ്യം എല്ലാ കുട്ടികളും ഉറപ്പാക്കേണ്ടതുണ്ട്. നമുക്കെല്ലാം വ്യക്തി ശുചിത്വമുണ്ട്, പക്ഷെ പരിസര ശുചിത്വം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ അതുകൂടി നമ്മളിൽ വന്നാലേ നമ്മുടെ നാടിനെ വൃത്തിഹീനമായി, അതായത് മാലിന്യ വിമുക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയൂ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളെ ഓരോരുത്തരെയും ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇത് പരിപൂർണ വിജയത്തിൽ എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ റിപ്പോർട്ട് ഞാൻ അവതരിപ്പിക്കുന്നു.
ഹരിതസഭയിൽ കുട്ടികളുടെ ചോദ്യത്തിന് പ്രസിഡന്റ് മറുപടി നൽകി. ഗ്രാമപഞ്ചായത്ത് vice president G Pramod, secretary R Bijukumar, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമായി 50-ഓളം കുട്ടികൾ ഹരിതസഭയിൽ പങ്കെടുത്തു. കുട്ടികൾക്കുള്ള ട്രോഫികൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയും വിതരണം ചെയ്തു.
പച്ചപ്പിന്റെ പുതുപ്പണിഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ആരോ വിശേഷിപ്പിച്ച കേരളത്തെ തന്റെ നിറം മങ്ങിത്തുടങ്ങിയെന്ന ഓർമ്മപ്പെടുത്തലുമായി പ്ലാസ്റ്റിക്കിന്റെ.
ഓഫീസ് റൂമുകളിലും രണ്ട് തരം വേസ്റ്റ് ബിന്നുകൾ നൽകി. മാലിന്യങ്ങൾ തരംതിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് നൽകുന്നുണ്ട്. വേസ്റ്റുകൾ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് കുടകൾ പോലും മുഴുവൻ.
ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
GHSS Karukone.
Nattuvartha, Madathara.